അടിമുടി കോൺഗ്രസിന് ക്ഷീണം സംഭവിച്ചിരിക്കുന്ന തിരുവനന്തപുരം ജില്ലയിലെ തിരുവനന്തപുരം നഗരസഭാ മണ്ഡലങ്ങൾ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കാൻ കെ മുരളീധരൻ തുടങ്ങിക്കഴിഞ്ഞിരിക്കുകയാണ്. കോൺഗ്രസിൻ്റെ നിലവിലെ തിരുവനന്തപുരം MP doctor Sasi തരൂറാണ്. 2009 മുതൽ തുടർച്ചയായി നാലാം തവണയാണ് അദ്ദേഹം വിജയിച്ച് കയറുന്നതെങ്കിലും ശശി തരൂർ ഒരു കാര്യം പരാമർശിച്ചത് വളരെ വ്യക്തമായി തന്നെയാണ്. അതിനെ അംഗീകരിച്ചേ മതിയാവുകയുള്ളൂ. അതിൽ വ്യക്തിപരമായി ശശി തരൂരിന് കിട്ടുന്ന വോട്ട് ഷെയർ എന്തുകൊണ്ട് കോൺഗ്രസിന് കിട്ടുന്നില്ല എന്നുള്ളത് ആലോചിക്കേണ്ട കാര്യമാണ് എന്നുള്ളത് കെ മുരളീധരൻ പറയുകയാണ്. 2024-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ശശി തരൂർ 16,077 വോട്ടുകൾക്കാണ് തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലത്തിൽ നിന്നും വിജയിച്ചത്. അപ്പോഴും കോർപ്പറേഷനിൽ രാജീവ് ചന്ദ്രശേഖരന് തന്നെയാണ് വലിയ ലീഡ് നേടിയെടുക്കാൻ കഴിഞ്ഞത്. കോർപ്പറേഷൻ പരിധിയിൽ വരുന്ന 4 നിയോജക മണ്ഡലമാണ് കൃത്യമായി ഉള്ളത്. തിരുവനന്തപുരം സെൻട്രൽ, വട്ടിയൂർക്കാവ്, നേമം, കഴക്കൂട്ടം. ഈ 4 അസംബ്ലി സെഗ്മെന്റിലുമായാണ് കോർപ്പറേഷന്റെ 100 വാർഡുകൾ കിടക്കുന്നത്. അതിൽ വട്ടിയൂർക്കാവും നേമവും കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കാൻ തന്നെയാണ് കെ മുരളീധരൻ തീരുമാനിച്ചു കഴിഞ്ഞിരിക്കുന്നത്. വട്ടിയൂർക്കാവിലും നേമത്തും കൂടുതൽ സാധ്യതയുള്ള സ്ഥാനാർത്ഥികളെ നിർത്തേണ്ടത് അനിവാര്യമാണെന്നും കോൺഗ്രസിന് തിരിച്ചു പിടിക്കാൻ കഴിയണം തിരുവനന്തപുരം സെൻട്രൽ അടക്കമുള്ള മേഖലയെന്നും കെ മുരളീധരൻ പറയുകയാണ്. നമുക്കറിയാം, വട്ടിയൂർക്കാവിൽ 2011-ൽ 16,000-ലേറെ വോട്ടുകൾക്ക് ജയിച്ച കെ മുരളീധരൻ 2016-ലും വിജയം ആവർത്തിച്ചു. കുമ്മനം രാജശേഖരനെയാണ് 7,600-ൽ പരം വോട്ടുകൾക്ക് തോൽപ്പി രണ്ടാമത് MLA ആയത്. എന്നാൽ 2019-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വടകരയിൽ അപ്രതീക്ഷിതമായി കോൺഗ്രസ് സ്ഥാനാർത്ഥിയാകേണ്ടി വന്ന കെ മുരളീധരൻ അവിടെ നിന്നും 84,000-ൽ പരം വോട്ടുകൾക്ക് ജയിക്കുകയും പി ജയരാജന്റെ രാഷ്ട്രീയ മുന്നേറ്റത്തെ തടയുകയും ചെയ്തു. എന്നാൽ വട്ടിയൂർക്കാവ് സീറ്റ് കോൺഗ്രസിന് നഷ്ടപ്പെടുന്ന സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ വഴിവെച്ചു. കെ മുരളീധരൻ തന്നെ കടുത്ത ഭാഷയിൽ മോഹൻകുമാറിൻ്റെ സ്ഥാനാർത്ഥിത്വത്തെ ചോദ്യം ചെയ്തതാണ്. എന്നിട്ടും UDF പല കാര്യങ്ങളിലും പറഞ്ഞാൽ കേൾക്കാതെ ശക്തമായ തീരുമാനമെടുത്തത് കാരണം അവിടെ VK Prashant വിജയിക്കാൻ കാരണമായി. CPIM താരതമ്യേന വോട്ട് കുറവുള്ള വട്ടിയൂർക്കാവിൽ CPIM വേണ്ടി VK Prashant ജയിച്ചത് വലിയ ഒരു ട്വിസ്റ്റായി മാറിക്കഴിഞ്ഞു. 14,000-ലെ പരം വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിലാണ് VK Prashant 2019-ലെ ഉപതെരഞ്ഞെടുപ്പിൽ ജയിച്ചത്. 2021-ലും പ്രശാന്ത് വിജയം ആവർത്തിച്ചു. എന്നാൽ 2026-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കെ മുരളീധരനിലൂടെ കോൺഗ്രസ് വട്ടിയൂർക്കാവ് മണ്ഡലം തിരിച്ചു പിടിക്കാൻ വേണ്ടിയുള്ള ശ്രമമാണ്. നേമത്ത് താമര വിരിയാതിരിക്കാൻ വേണ്ടി താൻ കഴിയാവുന്നതെല്ലാം ചെയ്യുമെന്നും കെ മുരളീധരൻ പറയുകയാണ്. തൃശ്ശൂരിൽ സംഭവിച്ചത് എന്താണെന്ന് ഇപ്പോൾ തനിക്ക് മനസ്സിലായി കഴിഞ്ഞിരിക്കുന്നു. സുരേഷ് ഗോപിക്ക് വിജയം ഒരുക്കിയ ജനങ്ങൾ തന്നെ ഇപ്പോൾ അവരുടെ തെറ്റായ നടപടിയാണ് എന്നുള്ളത് തുറന്നടിക്കുകയാണ്. കൃത്യമായും സുരേഷ് ഗോപിയുടെ നീക്കങ്ങൾ അദ്ദേഹത്തിന് തന്നെ തകർച്ചയിലേക്ക് എത്തിക്കും. BJPക്ക് തൃശ്ശൂരിൽ, പ്രത്യേകിച്ചും കോർപ്പറേഷനിൽ അതിൻ്റെ മേന്മയൊന്നും തന്നെ കിട്ടുകയില്ല. ഇത് താൽക്കാലിക വിജയം മാത്രമാണെന്നും കെ മുരളീധരൻ പറയുകയാണ്.